അങ്ങാടിപ്പുറത്തെ ചെറുപുഴ മലിനപ്പെട്ട പ്രശ്നത്തിൽ perinthalmanna നഗരസഭയ്ക്ക് നിസ്സംഗതയെന്ന് താലൂക്ക് വികസന സമിതി യോഗത്തിൽ പരാതി. perinthalmanna നഗരത്തിലൂടെ ഒഴുകുന്ന തോട്ടിലെ വെള്ളം മലിനപ്പെട്ടാണ് അങ്ങാടിപ്പുറത്തെ ചെറുപുഴയിലേക്ക് ചേരുന്നത്. ക്ഷേത്രത്തിന്റെ ആറാട്ട് കടവ് മലിനപ്പെട്ട പ്രശ്നം ഉയർന്നതോടെ ഇത് പരിഹരിക്കാൻ കഴിഞ്ഞ താലൂക്ക് സഭയിൽ നിർദ്ദേശിച്ചിരുന്നു. perinthalmanna നഗരത്തിലൂടെ ഒഴുകുന്ന തോടുകളാണ് അങ്ങാടിപ്പുറത്തെ ചെറുപുഴയിൽ ചെന്നു ചേരുന്നത്. perinthalmanna നഗരത്തിലെ തോടുകളിലേക്ക് മാലിന്യം തള്ളുന്നതും തോട് മലിനപ്പെട്ടതും തോട് കയ്യേറിയതും ഉൾപ്പെടെ മലബാർ ന്യൂസ് പലതവണ റിപ്പോർട്ട് ചെയ്തതാണ്. മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിന് അടിയിലൂടെ തോട് ഒഴുകിയാണ് കോഴിക്കോട് റോഡിലെ ബൈപ്പാസ് ജംഗ്ഷന് സമീപത്തുകൂടി പോകുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് മാലിന്യം തോട്ടിലേക്ക് കൂടുതൽ ഇട്ടതായും വെള്ളത്തിന് നിറവ്യത്യാസം വന്നതായും കാണാം. ചെറിയ തോടുകൾ കൂടിച്ചേർന്ന് ചെറുപുഴയായി angadippuram ഏഴുകണ്ണിപ്പാലത്തിന് സമീപത്ത് എത്തുമ്പോൾ കരിനിറമാണ് വെള്ളത്തിന്. അസഹ്യമായ ദുർഗന്ധവും അനുഭവപ്പെടുന്നു. ഈ ചെറുപുഴയാണ് angadippuram തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിന്റെ ആറാട്ടുകടവിലൂടെയും ഒഴുകുന്നത്. ഇത് ക്ഷേത്രം ജീവനക്കാർ, താന്ത്രിക കർമ്മങ്ങൾ വഹിക്കുന്നവർ ഉൾപ്പെടെ ചെറുപുഴയെ ആശ്രയിക്കുന്ന എല്ലാവർക്കും ഏറെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞ മാസത്തിൽ ചേർന്ന താലൂക്ക് വികസന സമിതി യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരു യോഗം ചേരുകയും ചെയ്തതല്ലാതെ ഒരു മാസം കഴിഞ്ഞിട്ടും മറ്റൊരു നടപടിയും ഉണ്ടായില്ല. ശനിയാഴ്ച ചേർന്ന താലൂക്ക് വികസന സമിതി യോഗത്തിൽ angadippuram ചെറുപുഴ സംരക്ഷിക്കണമെന്ന ആവശ്യമാണ് മുഖ്യമായും ഉയർന്നത്. വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ തോടുകളും ചെറുപുഴയും പരിശോധിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. perinthalmanna നഗരം മുതൽ പരിശോധന നടത്തണമെന്ന് angadippuram ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുബീന തസ്നി ആവശ്യപ്പെട്ടു.
വെള്ളം കുടിക്കാനുള്ള വെള്ളം കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പരിശോധന നടത്തേണ്ടതാണ്. അത് ഏത് ഭാഗങ്ങളിൽ കൂടിയാണെന്നുള്ളത് കൂടി അറിയിച്ചാൽ ഏത് ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. ഏഴുകണ്ണിപ്പാലം മുതൽ പറഞ്ഞു. പക്ഷെ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ perinthalmanna മുതൽ തന്നെ തുടങ്ങണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അല്ലാതെ ആ ഭാഗങ്ങളിൽ മാത്രം തുടങ്ങില്ല. അത് ഇവിടുന്നൊക്കെ മുനിസിപ്പാലിറ്റി പങ്കെടുത്തില്ല എന്നുള്ളത് ഏറ്റവും വലിയ തന്നെയാണ്. അത് അന്ന് മുതൽ തന്നെ പറഞ്ഞാണ്, ഇതുവരെ അതിൽ പങ്കെടുക്കുകയായി അഭിപ്രായം പറയുക എന്തെങ്കിലും അത് സ്വീകരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ തുടങ്ങുകയാണെങ്കിൽ perinthalmanna ഭാഗത്തു നിന്ന് തന്നെ തുടങ്ങണമെന്നാണ്. പരിശോധനകളായാലും എന്താണെങ്കിലും എന്തായാലും പെട്ടെന്നായാലും നടപടി സ്വീകരിക്കുമാണ്. പിന്നെ പറഞ്ഞ പോലെ പൂരം വരാനായി മാർച്ച് മാസത്തിലാണ് തുടങ്ങുന്നത് പൂരം. അത് അവിടെ ആറാട്ട് മൈക്ക് വെച്ചിട്ടാണ് നടക്കുക. അപ്പൊ നമ്മളത് പിന്നെ നിസ്സാരവൽക്കരിക്കാൻ പാടില്ലല്ലോ.
ഇത് അതിരൂക്ഷമായ പ്രശ്നമാണെന്നും താലൂക്ക് സഭയിൽ പലതവണ ഉന്നയിച്ചതാണെന്നും angadippuram പൂരത്തിനു മുമ്പായി പരിഹരിക്കണമെന്നും angadippuram panchayat assistant secretary Smitha TG പറഞ്ഞു.
വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ആ ഏഴുകണ്ണി പാലത്തിന്റെ അടിയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ബോധം കെടും തോന്നും. അത്രയ്ക്ക് സ്മെല്ലാണ്, ഫൗൾ സ്മെല്ല് മാത്രമല്ല കറുപ്പ് നിറത്തിൽ. ആ സമയത്തൊക്കെ എവിടുന്ന് ഉറവ് വരാനാണ്? ഉറവ് പോലെ വെള്ളം ഇങ്ങനെ പതച്ച് പതച്ച് വരുന്നത് നമുക്ക് നേരിട്ട്.
കാണാനായിട്ട് സാധിക്കും. ഈ ബൈപ്പാസ് തൊട്ടിട്ടൊന്ന് നടക്കുക എല്ലാവരും കൂടി ചേർന്നിട്ട്. അതിൽ പെരിന്തൽമണ്ണയിലെ വ്യാപാരികളെ കൂടി ഉൾപ്പെടുത്തണമെന്നാണ്, അവരുടെ ആളുകളെ കൂടി ഉൾപ്പെടുത്തണം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ അവരെ കൂടി ഒന്ന് ഉൾപ്പെടുത്തണമെന്നാണ് എൻ്റെ അപേക്ഷ. എന്നാലേ അവരെ കൂടി അത് നേരിട്ട് മനസ്സിലാക്കുക. അത്രയും അതിരൂക്ഷമായ അവസ്ഥയാണ്. പിന്നെ എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, ഒരു മാസം കൂടി കഴിഞ്ഞ് angadippuram തിരുമാന്ധാംകുന്ന് പൂരമാണ്. ആ പൂരത്തിനെ ഇത് നന്നായിട്ട് ബാധിക്കും. കാരണം എല്ലാ ചടങ്ങുകളും നടക്കുന്നത് ഈ ചെറുപുഴയുടെ ഭാഗത്താണ്, കെട്ടിയടച്ച ഭാഗത്താണ്. അവിടെയാണ് ഈ വേസ്റ്റ് ഒന്നിച്ച് വന്നിട്ട് അവിടെ അമ്പലത്തിലെ ജീവനക്കാർക്കൊക്കെ ചൊറിച്ചിലൊക്കെ ഉണ്ടായിട്ടാണ്.
ലോഡ്ജ്, ഹോട്ടൽ ഉടമകളെയും വ്യാപാരികളെയും പങ്കെടുപ്പിച്ച് പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്ന് CPM പ്രതിനിധി NP Unnikrishnan ആവശ്യപ്പെട്ടു.
പരിഹാരം കാണണം, അടിയന്തരമായി പരിഹാരം കാണണം. ഇന്ന് പരിശോധന നടത്താൻ പോകുന്നുണ്ട്. അതിനുശേഷം ഈ ലോഡ്ജുകളും അതുപോലെ തന്നെ പിന്നെ ഹോട്ടലുകളും അത്തരം ആളുകളെ മുഴുവൻ വ്യാപാരി വ്യവസായി സമിതികളെ, ആ സമിതി ഏത് രണ്ട് സമിതി ഉണ്ടെന്ന് തോന്നുന്നു, അവരെല്ലാം അവരുടെ പ്രതിനിധികളെല്ലാം വിളിച്ചുകൊണ്ട് ഇതിന് പരിഹാരം അടിയന്തരമായി കാണുന്ന വേണം.
തോടുകളും പുഴകളും മലിനപ്പെടുന്നത് ജനങ്ങൾക്ക് ഏറ്റവും വലിയ ഭീഷണിയാണ്. പരിഹാരം കാണാൻ നടപടി വേഗത്തിൽ വേണമെന്ന് NCP നേതാവ് ഹംസ പാലൂർ പറഞ്ഞു.
ഏകദേശം ഒരു മാസം കഴിഞ്ഞാൽ ഈ താലൂക്കിൽ അല്ലെങ്കിൽ malappuram ജില്ലയിൽ തന്നെ ഏറ്റവും വലിയൊരു പൂരാണ് അല്ലെങ്കിൽ ഒരു ആഘോഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ മനുഷ്യന്റെ ആരോഗ്യത്തിനും അതുപോലെ മറ്റ് നിലനിൽപ്പിനൊക്കെ ഭീഷണിയായിട്ട് ഉയർത്തുന്ന ഈ സന്ദർഭത്തിൽ അത് നമ്മൾ കൃത്യമായിട്ട് അതിലിടപെട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ റിട്ടേണായിട്ട് താലൂക്ക് അല്ലെങ്കിൽ താലൂക്ക് സഭ ആവശ്യപ്പെടുകയാണ്, മുനിസിപ്പാലിറ്റി വളരെ ഗൗരവമായിട്ട് അതെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണം. അനാസ്ഥ കാണിക്കരുത് എന്നുള്ളത് നമുക്ക് മുനിസിപ്പാലിറ്റി അറിയിക്കണം. അതിന് വേണ്ടുന്ന മിനിറ്റ്സിൽ അത് രേഖപ്പെടുത്തണം എന്നാണ് എനിക്ക് അതിനെപ്പറ്റി പറയുന്നത്. നിസ്സാരമാക്കി തള്ളേണ്ട ഒരു കാര്യമല്ല. കഴിഞ്ഞ ഏകദേശം ഒരു മാസത്തോളമായി നമ്മൾ ചർച്ച കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റില്ല. ഈ perinthalmanna ടൗൺ പോലെ ഒരു അല്ലെങ്കിൽ ഈ പിന്നെ മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ഈ സ്ഥലത്ത് എന്നാണ് എനിക്കതിനെപ്പറ്റി പറയാനുള്ളത്.
angadippuram മുതൽ ചട്ടിപ്പറമ്പ് വരെയും പാതാക്കര മുതൽ thootha വരെയും പ്രധാന റോഡിലെ ഇരുവശങ്ങളിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർക്ക് തഹസിൽദാർ A Venugopal നിർദ്ദേശം നൽകി. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നടപടികൾ perinthalmanna മങ്കട ഫുഡ് സേഫ്റ്റി ഓഫീസർമാർ യോഗത്തിൽ അറിയിച്ചു.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.